Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ വിളയൂരിൽ വ്യാപക കൃഷിനാശം. ഓണവിപണി ലക്ഷ്യമിട്ട് കർഷകർ ഇറക്കിയ വാഴക്കൃഷിയടക്കം വെള്ളപ്പൊക്കത്തിൽ നശിച്ചു. വിളയൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന പേരടിയൂർ പാടശേഖരത്തിലെ രണ്ടേക്കറോളം വരുന്ന സ്ഥലത്തെ വാഴക്കൃഷിയാണ് കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നശിച്ചത്. കനത്ത മഴയിൽ തൂതപ്പുഴ കരകവിഞ്ഞതോടെ വിളയൂരിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായിരുന്നു. വെള്ളം കെട്ടി നിന്നതോടെയാണ് കൃഷിനാശം സംഭവിച്ചതെന്ന് കർഷകർ പറഞ്ഞു. ഓണവിപണി ലക്ഷ്യം വെച്ചിറക്കിയ നേന്ത്രവാഴകളിൽ ഭൂരിഭാഗവും കുലച്ചവയാണ്. വാഴക്കൃഷിക്ക് പുറമെ മരച്ചീനി, വിവിധ പച്ചക്കറികൾ എന്നിവയും മഴയിൽ നശിച്ചു. കാട്ടുപന്നികളുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. കാട്ടുപന്നികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷിച്ച വിളകൾ മഴയിൽ നശിച്ചതോടെ ലക്ഷങ്ങളാണ് കർഷകർക്ക് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. സർക്കാരിൽ നിന്നും സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് കർഷകൻ ഹംസ ദാരിമി പറഞ്ഞു.
രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ പ്രളയത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ ഞങ്ങളുടെ പേരടിയൂർ പാടശേഖരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഞാനൊരു പത്തായിരത്തോളം വാഴ കൃഷിക്കാരൻ കൃഷി ചെയ്ത് പാട്ട പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ കാണുന്ന നെല്ല്, ഇതൊക്കെ ഇപ്പോൾ കൃഷി ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ ഓണത്തിന് വെട്ടേണ്ട വാഴയാണ്. അതൊക്കെ ഈ വെള്ളം നിന്നതുകൊണ്ട് ഒക്കെ വാഴയൊക്കെ മുരട് ചീഞ്ഞ് പഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് പാകമായി കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഒരു പത്ത് എൺപത് ശതമാനത്തോളം ലോസാണ് കാണുന്നത്. അത് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി വരുന്നത് പന്നിയുടെ ശക്തമായ പന്നി ശല്യം രൂക്ഷമാണ്. ആ രൂക്ഷത്തിൻ്റെ ഇടയിൽ അവരുടെയൊക്കെ ഇത് പ്രയാസങ്ങളൊക്കെ അവരുടെയൊക്കെ അവർ കേട് വരുത്തിയതൊക്കെ നന്നാക്കി രണ്ടാമതും രണ്ട് മൂന്ന് പ്രാ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി വരുന്നത്. എന്നിട്ടിപ്പോൾ അവസാനം ഈ സമയത്ത് എത്തുമ്പോൾ ഇങ്ങനെ ആയിത്തീരുക എന്ന് പറയുമ്പോൾ വലിയൊരു സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. ഏതായാലും ക്ഷമിക്കുക എന്നല്ലാതെ പാകമില്ല. വേണ്ടപ്പെട്ട ഭാഗത്തുനിന്ന് അതിന് വേണ്ട സഹായം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്.